നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് വീഡിയോയിലൂടെ കാണാൻ സാധിച്ചു. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ശ്രീകൃഷ്ണപാദമനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനുഷ്യം ഹൃദി ഭാവയാമി. ഇന്ന് കുറച്ച് ചോദ്യോത്തരങ്ങളും എൻ്റെ ഒരു ചോദ്യവും പിന്നെ ഒരു കുട്ടി കഥയും എല്ലാം കൂടിയാണ് ഇന്നത്തെ സത്സംഗം. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം അല്ലേ. അശ്വതി എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, കൃഷ്ണനാട്ടം കളി കാണാൻ ക്യൂ നിന്ന് കയറണോ എന്നാണ് ചോദ്യം. അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ചുറ്റമ്പലത്തിലാണ് കൃഷ്ണനാട്ടം കളി നടക്കുന്നത്, വടക്ക് വശത്താണ്. അതായത് നമ്മൾ ഉള്ളമ്പലത്തിൽ നാലമ്പലത്തിനകത്ത് തൊഴുതതിന് ശേഷം ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ആ എക്സിറ്റിൻ്റെ അവിടെ ആ വടക്ക് വശത്താണ് കൃഷ്ണനാട്ടം കളി നടക്കാറുള്ളത്. അത് കാണാൻ ഏകദേശം രാത്രി 10:30-ക്ക് തുടങ്ങി 1:30 വരെയാണ് കേട്ടോ കൃഷ്ണനാട്ടം കളിയുടെ സമയം. ഇത് കാണാനായിട്ട് നമുക്ക് പടിഞ്ഞാറേ ഗോപുരം വഴിയോ അതല്ലെങ്കിൽ ഭഗവതി കേട്ട് വഴിയോ ഒക്കെ പ്രവേശിക്കാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും കൃഷ്ണനാട്ടം കളി കാണാം കേട്ടോ. ഷീട്ടാക്കിയ ആൾക്കാർക്ക് മാത്രം എന്നൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. ഇതിൽ തന്നെ സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളിയാണ് ഒരു ദിവസം നടക്കുന്നതെങ്കിൽ പിറ്റേന്നത്തെ അവതാരം കൃഷ്ണനാട്ടം കളിയും കൂടി കാണണം എന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത് കേട്ടോ. അപ്പം കാണാൻ സാധിക്കട്ടെ അടുത്ത തവണ വരുമ്പോൾ അശ്വതിക്ക്. അടുത്ത ചോദ്യം മനോജ് എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, സന്താനദായകനായ കണ്ണനെ കണ്ടു തൊഴുന്ന ടൈം പറയുമോ എന്നാണ്. അതായത് ഗുരുവായൂരപ്പനെ ഓരോ സമയത്ത് തൊഴുമ്പോൾ ഓരോ ഭാവത്തിലാണ് ഗുരുവായൂരപ്പൻ എന്ന് പറയാറുണ്ടല്ലോ. അതിൽ സന്താന ഭാഗ്യത്തിന് ഏറ്റവും നല്ലത് എപ്പോഴാണ് എന്ന് ചോദിച്ചിരിക്കണേ കേട്ടോ. ശ്രീഭൂതബലി തൊഴുന്നത് വളരെ നല്ലതാണ് സന്താന ലാഭത്തിന് കേട്ടോ. ശ്രീഭൂതബലി എന്ന് പറയുന്നത് ഒരു ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ പിറ്റേന്ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന ശിവേലിയാണ് ശ്രീഭൂതബലി എന്ന് പറയുന്നത്. ഇത് കാണുന്നത് സന്താനങ്ങൾക്ക് നല്ലതിനും അതുപോലെ സന്താന ഭാഗ്യത്തിനും നല്ലതാണ് പറയും. പിന്നെ രാത്രിയിലെ അത്താഴപൂജ കഴിഞ്ഞിട്ടുള്ള വിളക്കെഴുന്നള്ളിപ്പ് തൊഴുന്നതും ഈ സന്താന ലബ്ധിക്ക് വളരെ പ്രാധാന്യമുള്ളതാണ് എന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത് കേട്ടോ. അത് ഏകദേശം 9:30 മണി തൊട്ട് 10:30 മണി വരെയാണ് സമയം വരുന്നത്. അടുത്തതായിട്ട് അശ്വതിയുടെ വേറൊരു ചോദ്യമാണ്, വിവാഹത്തിന് കണ്ണ് സംബന്ധ രോഗത്തിന് എന്താ വഴിപാടെന്ന്. വിവാഹത്തിനും കണ്ണ് സംബന്ധമായ അസുഖത്തിനും എന്താണ് വഴിപാടെന്നായിരിക്കാം. വിവാഹം നടക്കാനായിട്ട് സ്വയംവരം കൃഷ്ണനാട്ടങ്ങളിൽ ഷീട്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ താമ്പൂലം വഴിപാട്, അതായത് വെറ്റിലടക്ക നിവേദ്യം, അതും ഷീട്ടാക്കാറുണ്ട് കേട്ടോ. സ്വയംവരം കൃഷ്ണനാട്ടങ്ങളിൽ ഷീട്ടാക്കാനായിട്ട് 3000 രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്.
വെറ്റിലടക്ക നിവേദിക്കാൻ ഒരു ദിവസത്തിന് 2 രൂപയാണ്. മിനിമം 30 ദിവസത്തിനെങ്കിലും ഷീട്ടാക്കണം എന്നുള്ളതാണ് നിയമം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഷീട്ടാക്കിക്കോളൂ. ഇനി കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖത്തിന് എന്താണെന്നാണ്, പാലഭിഷേകം ഷീട്ടാക്കിയിട്ട് പന്തീരടി പൂജ തൊഴുന്നത് കണ്ണ് നേത്ര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാനായിട്ട് ഏറ്റവും നല്ലതാണെന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത്. അടുത്തതായിട്ട് ബിന്ദു എസ് എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്, നിർമാല്യം തൊഴാൻ നെയ്വിളക്കെടുത്ത് നാലമ്പലത്തിൽ പ്രവേശിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നെയ്വിളക്കുകാർക്ക് ആ 2:30 മണിക്കാണ് നെയ്വിളക്കിൻ്റെ ഷീട്ട് തുടങ്ങുക. മുന്നേ കൂട്ടി വരിയിൽ നിൽക്കാതെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. എന്നാൽ നിർമാല്യം തന്നെ ലഭിക്കുമോ എന്നുള്ളത് അവരുടെ ഭാഗ്യം പോലെ ഇരിക്കുന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ആ നിർമാല്യത്തിൻ്റെ സമയത്തുള്ള ബഹളത്തിൽ നെയ്വിളക്കുകാരെയും കൂടി കടത്തി വിടാറുണ്ട്. ഗുരുവായൂരപ്പനോട് മുൻകൂട്ടി പ്രാർത്ഥിച്ചിട്ട് നെയ്വിളക്ക് ഷീട്ടാക്കിക്കോളൂ, തീർച്ചയായിട്ടും സാധിക്കും. അടുത്തതായിട്ട് who gives milk Devaki or Yashoda, please explain എന്നാണ് മിനി ചേച്ചിയുടെ ചോദ്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ദേവകി ദേവിയുടെ 6 പുത്രന്മാരെയും ഭഗവാൻ കൊണ്ടുവന്ന് കൊടുത്ത സമയത്ത് ഭഗവാൻ കുടിച്ചതിൻ്റെ ബാക്കിയായിട്ടുള്ള ദേവകി ദേവിയുടെ പാല് കുടിക്കാനുള്ള ഒരു അവസരം ഈ 6 പുത്രന്മാർക്കും ലഭിച്ചു എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. യശോദമ്മയല്ലേ ഉണ്ണിക്കണ്ണന് പാല് കൊടുത്തത്, ദേവകി അല്ലല്ലോ എന്നാണ് മിനി ചേച്ചിയുടെ സംശയം. എന്നാൽ ഗുരുവായൂരപ്പൻ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ജനിച്ച ഉടനെ തന്നെ പാല് കൊടുത്തതിന് ശേഷമാണത്രേ ആ നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി കിടത്തിയത്. ഈ ഭാഗം ആചാര്യൻ എടുത്തെടുത്ത് അനുസ്മരിക്കാറുണ്ട് കേട്ടോ. കാരണം ഉണ്ടായ ഉടനെ 4 തൃക്കൈകളോട് കൂടിയിട്ട് ആ എല്ലാ കാര്യങ്ങളും, പൂർവ്വജന്മ കാര്യങ്ങൾ, അതുപോലെ ഈ ജന്മത്തിൽ ഞാൻ ഭഗവാനായി ഈശ്വരനാണെങ്കിൽ പോലും എന്നെ പുത്രഭാവേനയും ഈശ്വരഭാവേനയും സമീപിക്കുക, നിങ്ങൾക്ക് കംസനിൽ നിന്ന് ഭയമുണ്ടെങ്കിൽ എന്നെ നന്ദഗോപഗൃഹത്തിലേക്ക് കൊണ്ടുപോയി കിടത്തിക്കോളൂ എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവകീ ദേവി ഇങ്ങനെ എന്താ പറയുക, ഒന്ന് കുഞ്ഞായിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ, എനിക്ക് പാല് കൂട്ടാനുള്ള ഒരവസരം തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു എന്നും അതിനനുസരിച്ച് ഭഗവാൻ കുഞ്ഞായി കിടക്കുകയും ദേവകീ ദേവിയുടെ സ്തന്യം പാനം ചെയ്യുകയും ചെയ്തു എന്നുള്ള കഥ എടുത്തെടുത്ത് പറയാറുണ്ട്. അപ്പോൾ ഭഗവാൻ കുടിച്ചതിൻ്റെ ബാക്കിയാണ് ആ പാലാണ് ഈ 6 പുത്രന്മാർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചത് എന്നാണ് ആചാര്യന്മാരെ അനുസ്മരിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയി തോന്നുന്നു. യശോദമ്മയ്ക്കും പാല് കൊടുക്കാനുള്ള ആ ഒരു ഭാഗ്യം ഉണ്ടായി, ദേവകിയമ്മയ്ക്കും പാല് കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായി, പൂതനയ്ക്കും പാല് കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായി കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ വിചാരിച്ചാൽ ആർക്കും മോക്ഷം ലഭിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് പൂതന. അടുത്തതായിട്ട് രഞ്ജിനി സുരേന്ദ്രൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത മോന് ഭയങ്കര ദേഷ്യമാണ്, എല്ലാ കാര്യത്തിലും ഭയങ്കര സ്ലോ ആണ്, എന്ത് പറഞ്ഞാലും അനുസരണയുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞുകുട്ടിയാണ് മോനെങ്കിൽ നമ്മുടെ ബാലലീല ചൊല്ലി നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ബാലലീല 45-ാമത്തെ ദശകത്തിൽ പറഞ്ഞിട്ടുള്ള ബാലലീലകൾ ഓരോന്നും കേൾക്കുമ്പോൾ ഉണ്ണികൃഷ്ണന്റെ വികൃതികളൊക്കെ പറഞ്ഞാൽ ഉണ്ണികൃഷ്ണന് വലിയ സന്തോഷമാവും. ഈ വികൃതികളൊക്കെ ചൊല്ലി കേൾപ്പിച്ച് നമസ്കരിച്ചതിന് ശേഷം പറഞ്ഞോളൂ, എൻ്റെ ഉണ്ണിക്ക് ഇത്രയൊക്കെ വികൃതി വന്നാലുണ്ടല്ലോ ഞാൻ യശോദമ്മയൊന്നും അല്ലാട്ടോ, ഞാൻ സാധാരണ അമ്മയല്ലേ, അതുകൊണ്ട് ആ ഉണ്ണിയുടെ വികൃതി കുറച്ചൊന്ന് കുറച്ച് തരൂ എന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ തീർച്ചയായിട്ടും കേൾക്കും. ഇനി കുറച്ച് വലിയ പ്രായമായിട്ടുള്ള മകനാണെങ്കിലും അമ്മയ്ക്ക് എപ്പോഴും ഉണ്ണിയാവൂലോ, ചെറിയ കുട്ടിയാവൂലോ. അതുകൊണ്ട് തന്നെ മകൻ്റെ ദേഷ്യവും വിഷമങ്ങളും എല്ലാം മാറ്റി നല്ല കുട്ടിയാക്കി തരാനായിട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ ബാലലീലകൾ എല്ലാ ദിവസവും ചൊല്ലി കേൾപ്പിക്കൂ, തൊഴുതു നമസ്കരിക്കൂ. തീർച്ചയായിട്ടും നേർവഴി കാണിച്ചു തരട്ടെ ഗുരുവായൂരപ്പൻ. സന്തോഷമായിട്ടിരിക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയും ഇനിയും ചോദ്യങ്ങളുണ്ട് എടുക്കാനായിട്ട്. കൂടുതൽ ചോദ്യങ്ങൾ നാളെ എടുക്കാം. എൻ്റെ ചോദ്യത്തിലേക്ക്. ഇന്ന് വളരെ എളുപ്പമുള്ള ചോദ്യമാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അഷ്ടപത്നിമാരുടെ പേര് പറയാനാണ് ഇന്നത്തെ ചോദ്യം. അഷ്ടപത്നിമാരുടെ പേര് ആരൊക്കെയാണ് എന്നുള്ളത് താഴെ കമൻ്റായിട്ട് അറിയിക്കൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ കഥയിലേക്ക് പോവാം അല്ലേ. ഇന്ന് സത്യഭാമയുടെ കഥ കേട്ടോ കൊണ്ടുവന്നിരിക്കണേ. ഇതിനു മുമ്പ് അനുസ്മരിച്ചിട്ടുള്ള കഥ തന്നെയാണ് സത്യഭാമയുടെ കഥ. രുക്മിണി പ്രണയ കലഹം അല്ലെങ്കിൽ രുക്മിണി പ്രണയ കഥ, രുക്മിണി ഹരണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. രുക്മിണി സ്വയംവരം എന്നൊക്കെ, രുക്മിണിയുടെ ആ ഒരു പ്രണയ കാവ്യം എല്ലാം നമ്മൾ കേൾക്കേണ്ടായിട്ടുണ്ട് അല്ലേ. സത്യഭാമയ്ക്ക് അതിനിഗൂഢമായ രീതിയിൽ ഭഗവാനോട് ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്നും ഭഗവാന് മാത്രം അറിയാവുന്ന കാര്യമാണെന്നും ഒക്കെ ആചാര്യൻ അനുസ്മരിക്കാറുണ്ട് കേട്ടോ. ഈ കഥ ഞാനും പറയാറുണ്ട്. ആചാര്യൻ പറഞ്ഞ കഥകൾ മാത്രമേ എനിക്കറിയുള്ളൂ എന്നുള്ളതുകൊണ്ട് ആചാര്യൻ പറയുന്ന എല്ലാ കഥകളും ഞാനും അനുസ്മരിക്കാറുണ്ട് അല്ലേ. ഈ സത്യഭാമയുടെ പ്രണയം കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടാട്ടോ. കാരണം മറ്റാർക്കും അറിയാതെ ഭഗവാൻ മനസ്സിൽ ഒളിപ്പിച്ചിരുന്ന ഒരു ഇഷ്ടമായിരുന്നു സത്യഭാമയോടുണ്ടായിരുന്നത് എന്നാണ്. ഇപ്പോഴത്തെ ആധുനിക ടെലിവിഷൻ സംവിധാനങ്ങളൊക്കെ നമ്മളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ സത്യഭാമയെക്കുറിച്ചൊക്കെ പരാമർശിക്കാറുണ്ടെങ്കിലും ശരിക്കും അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ ഒരാൾ തന്നെയായിരുന്നു സത്യഭാമ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ദ്വാരകാ നിവാസികളിൽ ഒരാളായിരുന്ന സത്രാജിത്തിന്റെ മകളായിരുന്നു സത്യഭാമ. സത്രാജിത്തിനാണെങ്കിൽ അനേകം തരത്തിലുള്ള കോംപ്ലക്സ് ഒക്കെ ഉള്ള ആളായിരുന്നു. ശരിക്കും വേണ്ട വിധം ധനമൊന്നും ഇല്ലാത്ത കാരണം എന്നെ ആരും കണ്ടു നടിക്കുന്നില്ല അങ്ങനെയൊക്കെ തോന്നലൊക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു കേട്ടോ. സത്രാജിത്താണെങ്കിൽ സത്യഭാമയ്ക്ക് വേണ്ടി മറ്റൊരു വരനെ നിശ്ചയിച്ച് വെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സത്യഭാമയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഇഷ്ടമുണ്ടായിരുന്നത് ശ്രീകൃഷ്ണനോടായിരുന്നു. ഇത് കണ്ടുപിടിച്ചത് ആരാന്നറിയോ? ബലരാമസ്വാമിയാണത്രേ. എല്ലാ ദിവസവും ബലരാമസ്വാമിക്കും അതുപോലെ തന്നെ ഉദ്ധവർക്കും അതുപോലെ തന്നെ ശ്രീകൃഷ്ണനും ഇവരൊരുമിച്ച് മൂന്ന് പേരും കൂടെ ഒരു ഈവനിങ് വാക്കിന് പോവലുണ്ട് കേട്ടോ. അന്നത്തെ ദ്വാരകയിലെ വിശേഷങ്ങള്, കുറച്ച് കളിച്ചിരികളും തമാശകളും, മൂന്ന് പേരും ഒരേ പ്രായമാണല്ലോ, പിന്നെ ഭരണപരമായ കാര്യങ്ങൾ, ഇതൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഒരു ഈവനിങ് വാക്ക് എല്ലാ ദിവസവും പതിവുള്ളതാ. ഒരു ദിവസം ഇങ്ങനെ പോകുമ്പോൾ ബലരാമസ്വാമി കാണാനിടയായി ഒരു ഗൃഹത്തിന്റെ ആ ഒരു ജനലിന്റെ അവിടെ ആ ഒരു കൈ കാണുന്നുണ്ട്. ഒരു സ്ത്രീയുടെ കൈയാണെന്ന് മനസ്സിലായി. അതിനപ്പുറത്ത് ആരോ തങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടും ബലരാമസ്വാമിക്ക് തോന്നിട്ടോ. ഇതിനി ആരെയാണെന്ന് അറിയണ്ടേ? മൂന്ന് പേര് ഒരേ പ്രായത്തിലുള്ള കുമാരന്മാരാവുമ്പോൾ ആരെ കാണാനാണ് അപ്പുറത്ത് നിൽക്കുന്നത്, ആരാണ് നിൽക്കുന്നത്? അന്വേഷിച്ചപ്പോൾ അത് സത്രാജിത്തിന്റെ ഗൃഹമാണെന്ന് അറിഞ്ഞു. അപ്പൊ പിന്നെ സത്രാജിത്തിന്റെ പുത്രിയായിട്ടുള്ള സത്യഭാമ തന്നെയായിരിക്കും. ഭാമ ആരെയാ നോക്കണത്? ഇതല്ലേ അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഒരിക്കൽ എന്ത് ചെയ്തു, ഉദ്ധവരോട് കൂടി ഭഗവാനോടും മാത്രം കൂടി ബലരാമസ്വാമി പോയി. ആ സമയത്തും അവിടെ ആ കൈകൾ കാണാനുണ്ട്. അപ്പോ രാമനെയാണോ കൃഷ്ണനെയാണോ? ഉദ്ധവരെ കൂട്ടി പോയ സമയത്ത് അവിടെ കാണുന്നില്ല. അപ്പം മനസ്സിലായി കൃഷ്ണനെ തന്നെയാണ് നോക്കുന്നത് എന്ന്. ഇനി കൃഷ്ണൻ തിരിച്ചു നോക്കുന്നുണ്ടോന്നറിയണല്ലോ. അതിനായിട്ട് ഒരിക്കൽ കൃഷ്ണനോട് പറഞ്ഞു അത്ര, ഈവനിങ് വാക്കിന് എല്ലാ ദിവസവും പോകുന്ന വഴിയല്ലേ, നമുക്കിന്നൊന്ന് വലത്തോട്ട് തിരിഞ്ഞാലോ, എല്ലാ ദിവസവും നമ്മൾ ഇടത്തോട്ടല്ലേ പോവാറുള്ളത് എന്ന്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു അത്രേ, വലത്തോട്ട് പോയാൽ എന്താ കുഴപ്പം, പക്ഷേ അത് ഇപ്പൊ തന്നെ വേണമെന്നുണ്ടോ, നമുക്കിപ്പോ സാധാരണ വഴിയിലൂടെ പോയാൽ പോരെ എന്ന് ചോദിച്ചു അത്രേ. അല്ല കൃഷ്ണ, ഇന്നൊന്ന് വഴി മാറ്റി പിടിച്ചാലോ? അല്ല, ഈ സമയത്ത് നമുക്ക് ഈ വഴിക്ക് പോവാം. അങ്ങനെയാണ് ഈ സമയം എന്ന് പറയുമ്പോഴേ നമ്മളതിങ്ങനെ ശീലിച്ച കാരണം നമുക്കത് മാറ്റുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. നാളെ നമുക്ക് വേണമെങ്കിൽ മോർണിംഗ് വാക്കിന് വലതുവശത്തു കൂടെ പോകാം, തൽക്കാലം നമുക്ക് ഇടതുവശത്തു കൂടെ പോകുന്നതല്ലേ നല്ലത് എന്നാണ് അത്രേ ഭഗവാൻ ചോദിച്ചത്. അപ്പോൾ ഭഗവാന്റെ ആ ഭാവവും നാട്യമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി തിരിച്ചൊരു നോട്ടം എന്തായാലും ഭഗവാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട് എന്ന്. ഇത് ശ്രദ്ധിച്ചിരുന്നു അത്രേ ബലരാമസ്വാമി മുന്നേ കൂട്ടി. എന്നാൽ സത്രാജിത്ത് സമ്മതിക്കുമോ, ഭഗവാൻ എങ്ങനെയാണ് സത്യഭാമയിലേക്ക് എത്തുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം എന്നാണത്രേ ബലരാമസ്വാമി വിചാരിച്ചത്. അപ്പോൾ സത്രാജിത്തിന്റെ മകൾ സത്യഭാമയുടെ വിവാഹത്തിന്റെ കഥ അറിയണമെങ്കിൽ കാത്തിരിക്കൂ, ഞാനും അതും കൊണ്ടുവരാട്ടോ. അപ്പൊ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. സർവരോഗ വിനാശന സർവ പാപവിനാശന സർവ ദുഃഖ വിനാശന സർവ സൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.